ഇതാണ് എൻ്റെ Padathi vazha. അപൂർവമായി കൊണ്ടിരിക്കുന്ന ഒരിനം വാഴയാട്ടോ ഇത്. എനിക്കിവിടെ ഒരു പന്ത്രണ്ട് ഇനം വാഴകളുണ്ട്. ഏത്ത തന്നെ ഒന്ന് രണ്ട് സൈസുണ്ട്. കണ്ണന്, കദളി, പാളയംകുടൻ, പൂവൻ, ഞാലിപ്പൂവൻ, സുന്ദരിപ്പൂവൻ. സുന്ദരിപ്പൂവനെ തന്നെ മെഴുതിരിപ്പൂവൻ, കാവേരി എന്നൊക്കെ അറിയപ്പെടും. പിന്നെ റോബസ്റ്റ, ചെങ്കദളി, അങ്ങനെ പത്ത് പന്ത്രണ്ട് ഇനം വാഴകൾ ഇപ്പം എനിക്കുണ്ട്. ഇത് ഏകദേശം മൂപ്പായിട്ടുണ്ട്. ഞാൻ ഈ കൊലയിൽ നിന്ന് വെട്ടിയെടുക്കുക കേട്ടോ. ഇത് ഇതിൻ്റെ കാ മൂത്ത് വരുന്നതനുസരിച്ച് ഇതിലേക്കൊരു ബ്ലാക്ക് കളർ കയറി വരുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ റോബസ്റ്റും പൂവൻ്റെയും എല്ലാം ഒരു മിക്സഡ് ആയിട്ടുള്ള ടേസ്റ്റ് ടേസ്റ്റാട്ടോ ഇതിന്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണിൽ ഒന്ന് ഞെക്കുക.